ഹായ്, ഹലോ, നമസ്കാരം,
KG Times Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഓക്കെ, ഇപ്പം അഫാന്റെ ഉമ്മയുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ബാപ്പയും ഇന്റർവ്യൂ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് 2-3 ഇന്റർവ്യൂ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു 24 ന്യൂസിന്റെ ശ്രീകണ്ഠൻ നായരുടെ ഒക്കെ.
അപ്പൊ അതിന്റെ റിവ്യൂ ഞങ്ങൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഇട്ട വീഡിയോ ആണ്, അത് നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നതിനെ പറ്റിയും അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാത്തിന്റെയും അക്കൗണ്ട് ഡീറ്റെയിൽസും അതുപോലെ ബാങ്ക് ഡീറ്റെയിൽസും എല്ലാം വീഡിയോയിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെൽപ്പ് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു ആ വീഡിയോയിൽ മൊത്തം ഇന്റർവ്യൂവിൽ മൊത്തം സംസാര രീതിയെല്ലാം അതേ രീതിയിലായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് ശേഷം പിന്നെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അവരുടെ ഉമ്മയുടെ ഇന്റർവ്യൂ. അതുപോലെ ബാപ്പയും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മയുടെ ഇന്റർവ്യൂ വിശദമായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ന്യൂസ് ചാനലുകാരെല്ലാം ഇപ്പം ബഹളം വെച്ച് എനിക്കൊന്ന് മത്സരിച്ച് ഇന്റർവ്യൂ എടുക്കുവാന്ന് തോന്നുന്നു. അവർക്ക് എന്തെങ്കിലും ഒരു വ്യൂ, അതായത് വ്യൂ വാല്യൂ ഉള്ളത്, അതായത് റേറ്റിംഗ് കൂട്ടാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് നോക്കി നടക്കുക. അത് എന്ത് ചവറാണെങ്കിലും അവരെടുക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ.
അപ്പോ ഇതിലെന്താ സംഭവം എന്ന് വെച്ചാല്, ഈ ഉമ്മയുടെ അടുത്ത് ഓൾറെഡി എല്ലാവരും ഒന്ന് തിരിഞ്ഞ് ആകെ മൊത്തത്തിൽ സൈബർ അറ്റാക്ക് ഒക്കെ വന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു ആദ്യം ഫസ്റ്റ് ഉള്ള ഒരു ടൈം. അതായത് ഈ ഇർഫാനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ അഫാനെ സപ്പോർട്ട് ചെയ്ത് വന്നൊരു ടൈമില്.
afaan
അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ബാപ്പയുടെ ഇന്റർവ്യൂ വന്നപ്പോഴാണ് കുറച്ച് പേർക്ക് ഒരു അയവ് തോന്നി, പാവം ബാപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവം വരികയും ഇപ്പൊ വീണ്ടും ഉമ്മന്റെ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും വീണ്ടും അവർക്ക് ഇപ്പൊ കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ തന്നെ വളരെ കുറച്ച് പേരാണ് സപ്പോർട്ടായിട്ട് വരുന്നത്. ബാക്കി എല്ലാവരും ഈ ഉമ്മയെ വിശ്വസിക്കരുത്, ഉമ്മ കള്ളിയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഒരു റീസൺ എന്ന് പറഞ്ഞത്, ഈ സംഭവം നടന്നതിന് ശേഷം afaan പോലീസ് പിടിയിലായി, ബാപ്പ വന്നതിന് ശേഷം ഉമ്മ അപ്പോഴും ക്രിട്ടിക്കൽ സിറ്റുവേഷനിലായിരുന്നു. അവരൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, വെളിയിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഡയറക്റ്റ് അവർ സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലോട്ടായപ്പോഴത്തേക്കും ആദ്യമേ ഇവര് പോലീസുകാരുടെ അടുത്തെല്ലാം പറഞ്ഞത് മകനൊന്നും ചെയ്തിട്ടില്ല, അവനെ കാലേറ്റി വീണതാണ്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അവനെ സേവ് ചെയ്യുന്ന രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നത്. പിന്നെ ബാപ്പയൊക്കെ കയറി മിണ്ടിയിട്ട് അവരൊക്കെ മിണ്ടിയിട്ടായിരിക്കും ഒന്ന് മാറിയിട്ട് പിന്നീട് നേരെ പ്ലേറ്റ് തിരിഞ്ഞ്. അതുവരെ നല്ല സേവ് ചെയ്യാൻ നിന്ന ആള് പെട്ടെന്ന് പ്ലേറ്റ് തിരിഞ്ഞിട്ട് അഫാനാണ് എല്ലാം ചെയ്തത്, ഇളയമാനെ കൊല്ലാൻ നോക്കി എന്നുള്ള രീതിയിലൊക്കെ അവരെ കൊല്ലാൻ നോക്കി എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അതാ അപ്പോഴത്തേക്കും ഒരുവിധ ആൾക്കാരൊക്കെ ഒന്ന് തിരിഞ്ഞായിരുന്നു. കാര്യം രണ്ടു വട്ടം ഇങ്ങനെ പ്ലേറ്റ് മാറ്റി സംസാരിക്കുന്ന കേട്ടപ്പോഴത്തേക്കും അവർക്കൊരു കുറെ കമന്റ്സിലൊക്കെ നമുക്കതൊരു നെഗറ്റീവ് ഒരു ഇത് വന്നായിരുന്നു.
അപ്പൊ ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഉമ്മേന്റെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ചോദിക്കുന്നതിൽ പല കാര്യങ്ങൾക്കും അറിയില്ല, ഓർമ്മയില്ല, ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നാൽ ചില കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഓർമ്മയിൽ കാണില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്.
അതായത് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർക്ക് ഓർമ്മയുണ്ട്. വേണ്ടാത്ത കാര്യങ്ങൾ അവർ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം ക്യാഷിന് ആവശ്യമുള്ള കാര്യങ്ങൾക്കെല്ലാം അവർക്ക് ഓർമ്മയുണ്ട്. ക്യാഷിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
പിന്നെ അല്ല, അത് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ആൾക്കൊരു ഹെഡ് ഇഞ്ചുറി കഴിഞ്ഞിട്ടുള്ള ആളാണ്. എങ്കിൽ പോലും ആളുടെ സംസാരവും ആളുടെ രീതികളും വെച്ച് നോക്കുമ്പോൾ, ആൾ പറയുന്നതും വെച്ച് നോക്കുമ്പോൾ, പല കാര്യങ്ങളിലും നോക്കുമ്പോഴും മിക്ക കാര്യങ്ങളിലും നമ്മൾ എന്താണോ ഒരു ഇന്റർവ്യൂവിൽ കേൾക്കാനിരിക്കണം ഉമ്മയുടെ ഭാഗത്തുനിന്ന്, ഇന്ന ക്വസ്റ്റ്യൻ ഇന്ന മറുപടി, നമുക്ക് എന്താണ് അവരുടെ ആ ഒരു കറന്റ് ആയിട്ടുള്ള അവരുടെ മനസ്സിൽ എന്താണെന്ന് അറിയാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഓർമ്മയില്ല, ഓർമ്മയില്ല. ഈ ഒരു ഒറ്റ കാര്യം മാത്രമാണ് പറയുന്നത്. അതായത് വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും അവർക്ക് ഓർമ്മയില്ല എന്നുള്ളൊരു റിപ്ലൈ മാത്രമാണ് വന്നത്. പിന്നെ ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്താന്ന് വെച്ചാല് ഉമ്മ പറയുന്നത് ഇത്രയും കടം വന്നത് ഈ ഓൺലൈൻ ആയിട്ട് എടുത്തിട്ടുള്ള ക്യാഷ്, എന്താ തന്നെ പറയുന്നത്, ക്യാഷ് എടുത്തിട്ടുണ്ടല്ലോ.
ഓൺലൈൻ ആപ്പുകൾ വഴി ക്യാഷ് എടുത്തിട്ടുണ്ട്, അവരുടെ മകൻ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറെ ക്യാഷുകളാണ് വന്നത്. ഈ ഓൺലൈൻ മകൻ ക്യാഷ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ അറിഞ്ഞിട്ടാണ് എടുത്തേക്കുന്നത്. ആ സമയം ഒന്നും വിലക്കിയിട്ടില്ല, ആ സമയം ഒന്നും പറഞ്ഞിട്ടുമില്ല. ലാസ്റ്റ് സമയമായപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നടന്നതിന് ശേഷം തള്ളി പറയുന്നത്, ആദ്യമൊന്നും തള്ളി പറഞ്ഞിട്ടില്ല, ഇപ്പൊ തള്ളി പറയുന്നത് എന്ത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
അല്ല മാത്രമല്ല ഉമ്മ പറയണ ഇത്രയും കടങ്ങളിൽ എന്താ റീസൺ എന്ന് നോക്കിയപ്പോ പറയണേ ബാപ്പയ്ക്ക് അവിടെ ജോലി ഇല്ലാതിരുന്ന സമയത്തൊക്കെ കടങ്ങള് വട്ടി ഈ ക്യാഷ് എടുത്തതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് എടുത്തത്. എങ്കിൽ പോലും ഇത്രയും ലക്ഷം രൂപ ഇവർ എന്ത് ചെയ്തു?
ഇത്ര ലക്ഷം കൂടി ചെയ്തു. അതായത് അവർ പറയുന്നത് 25 ലക്ഷം എന്നാ പറയുന്നത്, പോലീസുകാർ പറയുന്നത് 50 ലക്ഷം, അല്ലാതെ 65 ലക്ഷം എന്ന് ചിലർ പറയുന്നത്.
ബാപ്പ ഇന്നലെ പറയണ, ബാപ്പയാണ് ഇന്നലെ പറഞ്ഞത് 65 ലക്ഷം എന്ന്.
അങ്ങനെ പല ലക്ഷങ്ങൾ കണക്കുകളാണ് പറയുന്നത്.
അപ്പൊ ഉമ്മയുടെ കണക്കില്
അതിൽ തന്നെ അവർക്കൊരു തിട്ടമില്ല എത്രയാണെന്നുള്ളത്.
അല്ല മാത്രല്ല ഇവര് പറയുന്ന ഇവർക്ക് 1 കോടി രൂപയുടെ ആസ്തിയുള്ള സ്ഥലമാണ് ഉള്ളത്.
അതിൽ തന്നെ പൊരുത്തക്കേടുണ്ട്. അത് തന്നെ അതേ വാവുണ്ട് തന്നെ അവർ പറയുന്നത് 1 കോടി രൂപയുടെ ആസ്തിയുണ്ട്.
ഇനിയിപ്പോ ആ സ്ഥലം ഇത്രയും, ഇനിയിപ്പോ ആ സ്ഥലത്തിന്റെ വില കുറയും, കാരണം ഇത്രയും മരണവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മൊത്തത്തില് എന്തൊക്കെയോ ഇപ്പോഴും ഉമ്മയടുത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഈ മോനെ ഇനി എങ്ങനെയാണ് മോന്റെ അടുത്ത് ഇനി കാണണമെന്നുണ്ടോന്ന് ചോദിക്കുമ്പോഴും പറയുന്നത് എന്റെ ഇളയ മോനെ കൊന്നതല്ലേ എന്ന് പറയുന്നുണ്ടെങ്കിലും ആ പറച്ചില് ആൾക്കാരെ പേടിച്ചിട്ട് പറയുന്ന ഒരു രീതിയാണ്. ഇപ്പോഴും മൂത്ത മോനോട് ആ ഒരു സ്നേഹം അവർക്കുണ്ട്.
അതായത് അവർക്ക് അവരെ എതിർത്ത് കഴിഞ്ഞാൽ സഹായം കിട്ടത്തില്ലെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
സഹായം മാത്രമല്ല സൈബർ അറ്റാക്കും ആയിരിക്കും കേട്ടോ.
ആയിരിക്കാം, അത് ശരി, അതുകൊണ്ടായിരിക്കും
ആദ്യമേ ഭയങ്കരമായിട്ട് അതേപോലെ തന്നെ സെയിം ബാപ്പയും അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ബാപ്പയും ഇത് തന്നെ. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു സഹതാപമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ വേറൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഉമ്മ നല്ല രീതിയിൽ മകന്റെ കൂടെ ക്യാഷിന് ഇതേപോലെ എടുക്കാനായിട്ട് എല്ലാ കാര്യത്തിനും കൂട്ടു നിന്നുള്ള ഒരാളാ.
കൂടെ നിന്നിട്ടുണ്ട്.
അപ്പൊ ഇനിയും ആ ക്യാഷിന് വേണ്ടിയിട്ട് ഉമ്മ എങ്ങനെ നിൽക്കൂന്ന് നമുക്ക് ചിന്തിക്കാം. കാരണം നമ്മുടെ കയ്യിൽ സഹായം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട് ഈ രീതിയിൽ നിൽക്കാൻ ആരെങ്കിലും പറഞ്ഞിട്ടാണോ പല കാര്യങ്ങളും ക്വസ്റ്റ്യൻസിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതെന്ന് നമുക്കറിയില്ല.
നമുക്കറിയത്തില്ല. അതായത് ചില കാര്യങ്ങൾ അവർ വിട്ടു പറയുന്നില്ല, ഓർമ്മയില്ലെന്നും പറഞ്ഞ് എക്സ്ക്യൂസ് പറയാണ്. ചില കാര്യങ്ങൾ, അതായത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അവർക്ക് നല്ല ഓർമ്മയുണ്ട്. എത്ര ക്യാഷ് ഇവിടുന്ന് എടുത്ത് എങ്ങനെ എടുത്ത് ആ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ട്. പക്ഷെ നമുക്ക് ചോദിക്കുന്ന ചില കാര്യങ്ങൾ, ഇന്റർവ്യൂ ചോദിക്കുന്ന ചില കാര്യങ്ങളില്ല.
അല്ല ഈവൻ അല്ല ഒരു സംഭവം പറയാനുള്ള എന്താന്ന് വെച്ചാല് രാവിലെ ഈ മകന് സ്കൂളിലെ ഇളയ മകൻ മരിച്ച മകൻ കുട്ടി ഉണ്ടല്ലോ, ആ കുട്ടിക്ക് മുട്ടയും മുട്ടക്കറിയും ചപ്പാത്തിയും സഹിതം ചെയ്ത് കൊടുത്തത് വരെ ഓർമ്മയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ട് നമുക്ക് അറിയില്ല.
അത് കഴിഞ്ഞിട്ട് എന്തോ ഓർക്കാൻ വേണ്ടി ഒന്നുമില്ല. അതിന് മുമ്പത്തെ കാര്യങ്ങൾ ഓർക്കാനുള്ളത് ചോദിക്കുന്നത്, അതാണ് അവർക്ക് ഓർമ്മയില്ലാത്തത്.
അവര് ആള് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ അടി കിട്ടി സോറി ഉമ്മാന്ന് പറഞ്ഞു, പെടഞ്ഞ് ഇങ്ങനെ വീഴുന്നത് വരെ.
അതിന് ശേഷമുള്ള കാര്യങ്ങൾ നമുക്കറിയാലോ.
അപ്പൊ മോൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇരുന്നെന്നൊക്കെയാ പറയണേ.
അല്ല, അത് അവന്റെ ഒരു മൈൻഡിലേക്ക് ഓൾറെഡി അവൻ ഇത്രയും കടങ്ങളുണ്ട് രക്ഷപ്പെടില്ല എന്നൊരു മൈൻഡിൽ ഇരിക്കുക. ഇവര് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവരെല്ലാരും കൂടി സൂയിസൈഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഇതിൽ മെയിൻ ഒരു കാര്യമുണ്ട് കേട്ടോ, മെയിൻ ഉള്ള ഒരു കാര്യമുണ്ട്. ഈ ഉമ്മ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ ഓൺലൈനിൽ നിന്ന് ക്യാഷ് എടുത്തവര് ഈ കൊന്നില്ലേ, കൊന്നേന്ന് തലേ ദിവസം അതിന്റെ അന്നത്തെ ദിവസമൊക്കെ വിളിച്ചിട്ട് എന്നാണ് ഇതുവരെ നിങ്ങൾ കൃത്യമായിട്ട് അടച്ചല്ലേ, എന്താ അടയ്ക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഫോൺ കോൾസ് നിറയെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഓൺലൈനൊക്കെ മണി എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ.
അതായത് അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് മണി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഓരോ ആക്സസും അവരെടുക്കും. കോൺടാക്ട്സ് ആണെങ്കിലും നമ്മുടെ ഗാലറി ആണെങ്കിലും എല്ലാം അവർ എടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ഫ്രണ്ട്സിനായാലും അതേപോലെ നമ്മുടെ പിക്ചേഴ്സ് മോർഫ് ചെയ്ത പിക്ചേഴ്സ് ഫ്രണ്ട്സിന് കോള് പോവുക, നമ്മൾ അടച്ചില്ലെങ്കിൽ അവരടയ്ക്കുക എന്നൊക്കെയുള്ള രീതിയിൽ കോൾസ് വരിക, അങ്ങനെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അവരുടെ മൈൻഡ് ചിലപ്പോൾ അങ്ങനെ മാറിയതും ആവാം.
അല്ല, മെയിൻ കാരണം നമ്മള് ഈ ഇവരെ ഈ മണി തരുന്ന ടൈമിൽ നമ്മളടുത്ത് പല ഫോണിന്റെ പല ഒരു എഗ്രിമെന്റ് പോലെ പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു, എഗ്രി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ കണ്ടീഷൻസ് ഒക്കെ വായിച്ചു നോക്കാതെ കൊടുക്കുകയാണ്. അതിൽ നമ്മുടെ ഫോണിലെ കോണ്ടാക്ട്സ് ഫുള്ളും നമ്മുടെ ഫോണിലുള്ള എല്ലാ ഫോട്ടോസ് ഉൾപ്പെടെ അവർക്കത് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ മറ്റ് ബാങ്കിലൊരു ലോൺ മുടങ്ങുന്ന കണക്കല്ല, ഇതിലൊക്കെ ഒറ്റ തവണയൊന്ന് മുടങ്ങിയാൽ പോലും അടുത്ത ദിവസം ഭയങ്കര സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ആണ് വരുന്നത്. അപ്പോ ഓൾറെഡി ഇവർ പറയുന്നുണ്ട് തലേന്ന് ഭയങ്കരമായ രീതിയിൽ കോൾസ് വരുന്നുണ്ടായിരുന്നു. ഈ മരണം നടന്ന അതായത് കൊല്ലാൻ പോണേന് രാവിലെയും ഇവർക്ക് കോള് വരുന്നുണ്ടായിരുന്നു. അപ്പം പ്രഷർ താങ്ങാൻ പറ്റാതെ ഇതല്ല.
അത് മാത്രമല്ല, ഈ പ്രഷർ മാത്രമല്ല, ഓൾറെഡി ഇവര് ഉമ്മയെല്ലാം പ്ലാൻ ചെയ്തായിരുന്നു. ഇവര് മരിക്കാനുള്ള ഒരു ആത്മഹത്യ ചെയ്യാനുള്ള പ്ലാൻ ചെയ്തായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഈ പ്രഷർ എല്ലാം കൂടി ചെയ്ത് ആയപ്പോഴായിരിക്കും ഇങ്ങനെയുള്ള ഒരു രീതിയിൽ അവൻ എല്ലാവരെയും കൊല്ലാനുള്ള തീരുമാനം എടുത്തത്. ആരെങ്കിലും മരിക്കാതെ പോയാലോ എന്നുള്ളൊരിത് മൈൻഡ് സെറ്റായി. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ അമ്മൂമ്മയെ കൊന്നതിന്റെ കാരണവും വളരെ വിചിത്രമാണ്.
അതായത് ഉമ്മ ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ അമ്മൂമ്മയെ കൊന്നത് സ്വർണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ കടം വന്നപ്പോഴത്തേക്ക് സ്വർണം ചോദിച്ചു, അങ്ങനെ അമ്മൂമ്മ കൊടുത്തില്ല, അതുകൊണ്ടാണ് അമ്മൂമ്മയെ കൊന്നത്. പിന്നെ മാമനൊക്കെ ഉണ്ടല്ലോ, മാമനെ മാമിയോ, അവരെ കൊന്നത് എന്താന്ന് വെച്ചാല് അവരുമായിട്ട് ഓൾറെഡി ഇവരുടെ ഫാമിലിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന്, അതുകൊണ്ട് അവരെയും കൊന്നു. പക്ഷെ
അതാണ് മനസ്സിലാവാത്തത്. അവന്റെ മൈൻഡാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് എന്തായാലും അവൻ ചാവാൻ പോകുന്നു, അപ്പൊ പ്രശ്നമുള്ള അവരെയും കൂടി കൊന്നിട്ട് പോവാ എന്നുള്ളൊരു മൈൻഡ്, ആ വൈരാഗ്യം കൂടി തീർത്തിട്ട്.
ദേഷ്യം അത്രത്തോളം.
അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തി ജയിലിൽ നിന്ന് ഇറങ്ങി, ഇപ്പൊ ഇവർക്ക് ക്യാഷൊക്കെ ആയി, വീണ്ടും ക്യാഷായി, ഇപ്പൊ ഇനിയും ദൂർത്തടിച്ച് പിന്നെ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവർക്ക് വൈരാഗ്യമുള്ളവർ വീണ്ടും കൊല്ലുവോ? ഇപ്പോൾ ഓൾറെഡി ഇവരുടെ ഉമ്മയ്ക്ക് ഓൾറെഡി ഒരു മകനോട് എന്തായെന്ന് പറഞ്ഞു ഇപ്പൊ കുറ്റം പറയുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവരെ ഓർത്തിട്ട് കുറ്റം പറയുന്നതാണ്. അത് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അത് അമ്മയാണ്, അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ നമുക്ക്. എത്ര തെറ്റ് ചെയ്താലും അവരവരുടെ പിന്നെ വേറൊന്നും അവരുടെ മനസ്സിൽ കാണുമായിരിക്കും, ഒരു ഗിൽറ്റി കാണുമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരാണ് അവർ കൺട്രോൾ ചെയ്യേണ്ടത്. ഇവരും കൂടി ചേർന്നിട്ടാണ് അവൻ ഇങ്ങനെ ആർഭാട ജീവിതം ലോണൊക്കെ എടുത്തിട്ടാണെങ്കിലും ഇങ്ങനെ ജീവിച്ചത്. ഇവരും ഒരു കാരണം തന്നെയാണ്. അത് അവരുടെ മനസ്സിലുണ്ടായിട്ടായിരിക്കും ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. സ്വന്തം ഇളയ മോനെ കൊന്നിട്ട് പോലും അവർ സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ടായിരിക്കാം.
അല്ല, അത് മാത്രല്ല, ഇതിപ്പോ ഇടയ്ക്ക് വെച്ചിട്ട് ഏതോ റിപ്പോർട്ടൊക്കെ വന്നെന്ന് പറയണേ, നല്ല നടപ്പാണ് ജയിലിലെന്നൊക്കെ പറയും. ഇതൊക്കെ എന്ത് നല്ല നടപ്പെന്നാണ് പറയുന്നത്? പിന്നെ ഇതേപോലെ തന്നെ ഇപ്പോ ഈ ഒരു 23 വയസ്സേ ഉള്ളൂ ആൾക്ക്.
അതെ,
ഈ ഒരു 23 വയസ്സിൽ ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ, അതും നമ്മുടെ രക്തത്തെ തന്നെ കൊല്ലുമ്പോ നമുക്കൊരു ഒരു ഒരു മനസ്സിലൊരു നെഞ്ചിടിപ്പ് വരുന്ന പോട്ടെ, എല്ലാവരും പോട്ടെ, സ്വന്തം അനിയനല്ലേ, അവനും എടുത്ത് നടന്നിട്ടുള്ളല്ലേ കുറെ, അതിനെങ്ങനെ ഇത്ര ക്രൂരമായിട്ട്.
അവ ഇത്രയും കാര്യങ്ങൾ അവൻ ചെയ്തത്. അതെ, അത് ഇത്രയും ചെയ്തിട്ട് അവൻ കൂളായിട്ടാണ് നടന്നതും പോലീസ് സ്റ്റേഷനിൽ പോയതും എല്ലാ കാര്യങ്ങളും. അപ്പൊ ആ ഒരു രീതിയാണ്.
അല്ല, അതിലും വേറൊരു കാര്യമുണ്ട്. ഇത്രയും പേരെ കൊന്നിട്ടും എനിക്ക് തോന്നുന്നില്ല ആള് ഈ എലിവിഷം കഴിച്ചെന്ന് പറയുന്നത്. എലിവിഷം കഴിച്ചത് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി എന്തോ വെറുതെ ഒരു പേരിന് കഴിച്ചെന്നാ തോന്നുന്നത്. കാരണം ഒന്നും പറ്റിയതുമില്ല, കൂളായിട്ട് നടന്നു പോവുകയും ചെയ്യുന്നു. അതൊരു വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കൊന്നും പോയില്ല. അപ്പൊ സ്വയം മരിക്കണം എന്നുള്ളൊരു ഇതില്ല, ബാക്കി എല്ലാവരെയും കൊല്ലുക, എന്നിട്ട് കുറച്ചു കാലം പോയി ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വരിക എന്നാണോ ഉദ്ദേശിച്ചത്? ഇനി ഇതൊന്നും നമുക്കറിയത്തില്ല. ഇനി ഇവരൊക്കെ അറിയാവുന്ന എന്തെങ്കിലും ഇവന്റെ സീക്രട്ട് ഉണ്ടോ? അങ്ങനെയും കുറെ ടോക്കുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവനെ കൊന്നത്, ഇവൻ എല്ലാരെയും കൊന്നതെന്നും പറയുന്നുണ്ട്. ഇനി അതും ചിലപ്പോ ആവാം അല്ലേ?
അതെ, എന്തായാലും അവരുടെ കർമ്മഫലം അവർ തന്നെ അനുഭവിച്ചേ മതിയാവും.
അല്ലേ, കാമുകിനെ കൊന്നു എന്നുള്ളത് അതിനെന്താണോ റീസൺ?
അതില് ബാക്കിയുള്ളവർ അതെ റീസൺ എന്തോ അവളും ഇനി വേറൊരുത്തനെ കെട്ടണ്ട ജീവിക്കണ്ട എന്നുള്ളൊരു മൈൻഡ്.
ഇനി അവളും വേണ്ടെന്ന്.
അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഇനി ഇറങ്ങിയാൽ എങ്ങനെ ഇരിക്കും എന്ന് കണ്ടറിയണം. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇവൻ ഇനി ഇറങ്ങിയിട്ട് ഈ ഇവരെ ബാക്കിയുള്ളവർ സഹായിച്ചിട്ട് എന്തെങ്കിലും ഒരു ലെവലായി വീണ്ടും ആർഭാട ജീവിതം നയിച്ചിട്ട് ഇനി ആരൊക്കെ കൊല്ലാൻ പോകുന്നു അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇത് അത്രയും സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഓരോന്നും ചെയ്യുമ്പോൾ ഇപ്പൊ ഹെൽപ്പ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഓൾറെഡി മുമ്പ് ഒരു ജിഷയുടെ കേസ് അറിയാവുന്നതാണ്. അപ്പൊ അതേപോലെ ഇതും അങ്ങനെ ആവരുത് എന്നുള്ളത് നമുക്കുണ്ട്.
അല്ല, ജിഷയുടെ കേസിൽ മാത്രം നിങ്ങൾ നോക്കരുത്. ഇപ്പൊ തന്നെ ഏതാണ്ടൊക്കെ ഒന്ന് രണ്ട് വാർത്തകളൊക്കെ വന്നില്ലേ, ഇങ്ങനെ ആരെയൊക്കെ കൊന്നിട്ട് ജയിലിൽ പോയ ആള് തിരിച്ചു വന്ന് വീണ്ടും ആരെയൊക്കെ കൊന്നെന്നൊക്കെ പറഞ്ഞ ഇപ്പൊ കൊറേ.
കൊന്നിട്ട് പോകുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കതൊരു ഇതായി മാറും.
ആ
പിന്നെ ഈ ക്യാഷ് അവർക്കതൊന്നൊരു വിഷയമല്ലേ. നമ്മുടെ ഇന്ത്യൻ ലോയുടെ ഇതൊരു ഇതും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് അതൊരു വിഷയമായിട്ട് പിന്നെ മാറത്തില്ല. അപ്പം അവർക്ക് കാശ് കിട്ടിയില്ലെങ്കിൽ പിന്നെ വീണ്ടും കൊല്ലുക, ഇതൊക്കെ തന്നെ നടക്കുന്നത്. പിന്നെ അവരുടെ വീട്ടുകാരും അറിയാലോ ഈ ഒരു അവനിങ്ങനെ ഈ രീതിയിലാക്കി. അപ്പം ഇനി അവർ മാറുമോ അത് ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെയാണോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ വരുത്തി വെച്ച വിനയാണ്, കർമ്മമാണ്. അത് കർമ്മഫലം അവർ തന്നെ അനുഭവിക്കണം. പിന്നെ അതേപോലെ ഓൾറെഡി അവർക്ക് വീടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല
പിന്നെ ഈ കടം ഉള്ള ഒരു ഇതേ ഉള്ളൂ. അതിപ്പം കേരളത്തിലെ ആരെ എടുത്താലും എല്ലാവർക്കും കടമുണ്ട്.
അല്ല, ഇനിയിപ്പം അല്ല, ഇനിയിപ്പം ഇനി എങ്ങാനും പുറത്തു വരികയാണെങ്കിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരെയാണെന്നറിയോ? ഈ കടം കൊടുത്തില്ലേ, കടം കൊടുത്തവരെ സൂക്ഷിക്കുക.
ഇനി അവരാ പേടിക്കേണ്ടത്.
കാരണം ഇനി കടം തിരിച്ചു കൊടുക്കണ്ടെന്ന് എഴുതിട്ട് അവരെ കൊല്ലം. എന്നാലും അതല്ല, ആരും ഇത്രയും കാശൊക്കെ ആരും കടം കൊടുക്കാൻ? നമ്മളൊരു 100 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ഒരാള് കാണില്ല തരാൻ.
ഒരാളുടെ മുഖം ചുളിയുന്ന സമൂഹം അത്.
ആ അതും ഇത്രയും നാളൊക്കെ വെയിറ്റ് ചെയ്ത് നിന്ന് ഇത്രയും ലക്ഷങ്ങൾ കടം കൊടുക്കാനായിട്ട് ആൾക്കാരുണ്ടെന്നുള്ളതാണ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി നോക്കി സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, ഹെൽപ്പ് ചെയ്യാനാണെങ്കിൽ കൂടി. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്കൊട്ടും ഒരു അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതിലും നല്ല ആൾക്കാർ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ട്. അവരെ ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യമുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണം അല്ലെങ്കിൽ ഒരാൾക്കൊരു നല്ല കാര്യം അല്ലെങ്കിൽ ഒരു ചാരിറ്റി പോലെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പബ്ലിസിറ്റി കൊടുക്കുന്നവരെ തേടി നോക്കി ഇവർക്കാണ് എന്നുള്ളത് വിചാരിക്കാതെ നിങ്ങളൊന്ന് പുറത്തിറങ്ങിയാൽ മതി, കുറേ പേരെ കാണും.
നോക്കിയല്ല പോകേണ്ടത്, അന്വേഷിച്ചാൽ മതി, കുറേ പേരെ കാണും, നിങ്ങളുടെ ചുറ്റുപാട് തന്നെ കാണും. അപ്പൊ അവരെ നോക്കി ചെന്നിട്ട് ഹെൽപ്പ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അതാകുമ്പോഴത്തേക്കും നമ്മുടെ സൊസൈറ്റിയിൽ എല്ലാവരും ഒരേപോലെ മുന്നേറാൻ പറ്റും. അപ്പം നമ്മൾ ഇത് സഹായങ്ങൾ എല്ലാം ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സഹായങ്ങൾ എല്ലായിടത്തും നിന്നും വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും ആ ഒരാൾക്ക് തന്നെ സഹായം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എത്രയോ പേരുണ്ട് കഷ്ടപ്പെടുന്നവർ. അപ്പോൾ അവർക്ക് സഹായം കിട്ടണമല്ലോ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പരിസരങ്ങളിൽ തന്നെ കുറേ പഠിക്കാൻ ബുദ്ധിമുട്ട് വരുന്നവരുണ്ട്. അതുപോലെ അസുഖങ്ങളാൽ ബുദ്ധിമുട്ട്, കൊച്ചു പിള്ളേർ സഹിതം അസുഖങ്ങൾ, ക്യാൻസറോ അങ്ങനെയൊക്കെ പ്രശ്നം വരുന്നുണ്ട്.
അല്ല, ഇവർക്ക്
അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ എല്ലാവർക്കും ഈക്വലായിട്ട് ഹെൽപ്പ് കിട്ടും.
മാത്രമല്ല ഇവർക്ക് ഹെൽപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ക്യാഷ് ആയിട്ടോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാതെ എന്തെങ്കിലും നല്ലൊരു ജോലി അവരുടെ അച്ഛനോ എന്തെങ്കിലും ഒക്കെ കൊടുക്കുക, അവർ അധ്വാനിക്കട്ടെ.
കണ്ടെത്തി കൊടുക്കുക, അത്രേ ഉള്ളൂ.
കാരണം കൈക്കും കാലിനൊന്നും കുഴപ്പമൊന്നും ഇല്ലല്ലോ.
അല്ല, ഇവർ കടത്തിന്റെ കണക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഓൾറെഡി ഒരു വീടുണ്ട്, അവർക്ക് ജീവിക്കാനുള്ള വകയൊക്കെ ഉണ്ട്, ഒരു ജോലി ഓൾറെഡി ഉണ്ടായിരുന്നു.
അല്ല, ഉമ്മയും സെയിം തന്നെ.
ഇനിയിപ്പം ഒന്നും വിളിക്കല.
അതായത് ഇവരുടെ ബാപ്പ പറയുന്നത് എന്താന്ന് വെച്ചാല് അവിടെ എന്റെ ബാപ്പ എന്റെ ഉമ്മേനെ കൊന്നിട്ടുണ്ട്, ഞാനിനി ആ വീട്ടിൽ എനിക്ക് നിൽക്കാൻ പാടാന്ന് പറയുന്നു. ഉമ്മ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇനി ഞാൻ ആ വീട്ടിലോട്ട് പോകില്ല, ഇത്രയും കൊലപാതകങ്ങൾ നടന്നോണ്ട് പോകില്ല. ശരിയാണ്, ഇത്രയും കൊലപാതകങ്ങളും കാര്യങ്ങളും നടന്നൊരു വീട്ടിൽ ഇപ്പം മോന്റെയൊക്കെ ഓർമ്മ അവിടെ നിന്ന് കഴിഞ്ഞാൽ വരും. ഇപ്പൊ നമ്മള് റിയാലിറ്റിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അതുള്ളതാണ്. പക്ഷെ അത് വേറൊരു വീട് വെച്ച് കൊടുക്കണം എന്ന് പറയുന്നതിനൊരു റീസൺ അല്ലല്ലോ.
അതെ അതെ.
അതിന്റെ പേരിൽ എന്നാ വല്ല വാടക വീട്ടിൽ പോയി നിൽക്കുക. ഇപ്പൊ 5000
അല്ല, കടത്തിന്റെ കാര്യം പറയണ്ട. കാര്യം കേരളത്തിലെ എല്ലാ മിക്ക ഒരു ഗൃഹസ്ഥന്റെയും കടങ്ങളുണ്ട്. അതായത് 20 ലക്ഷം 30 ലക്ഷം കടങ്ങൾ വെച്ച് എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്, മിക്ക കുടുംബങ്ങളിലും ഉണ്ട്.
അല്ല ശരി, എത്ര പേർക്കാണ്, അല്ല എത്ര ഗവൺമെന്റ് ജോലി ഉള്ളവർക്കാണ് ഫാമിലി, അല്ല എത്ര ഗവൺമെന്റ് ജോലി ഉള്ളവർക്കാണ് ഇപ്പോഴും ലോണും കാര്യങ്ങളും ഉള്ളത്.
അവർ കിടന്ന് തൂങ്ങിച്ചാവാനും കൊല്ലാനും നടക്കുമല്ലേ.
നമ്മൾ അധ്വാനിച്ചൊക്കെ തന്നെയല്ലേ അടയ്ക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിപ്പം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, വീട് വെച്ചു കൊടുക്കണം അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് പണം വരണം എന്ന് പറയുന്ന ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും ഏതാണ്ട് വലിയ രോഗം ബാധിച്ച് ഇവരുടെ കയ്യിലെ ക്യാഷ് മൊത്തം എടുത്ത് അതിനെ ചെലവാക്കി കഴിഞ്ഞ് ആ കുഞ്ഞു മരിച്ചു പോയത് കൊണ്ട് ഇവർക്ക് അത് ഓർക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഭയങ്കര സെന്റി രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്.
അവര് ദൂർത്തടിച്ച് അത് അതിന്റെ അവര് വളർത്തി അവര് നല്ല രീതിക്ക് കൊണ്ടുപോകാതെ ആ പയ്യൻ ഇങ്ങനെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടി വെച്ചത് അതിന്റെ കുറ്റം അവര് തന്നെയാണ്.
ഇതിനൊന്നും ഒരു
ആ പുള്ളിക്കാരി തന്നെ, അവരുടെ ഉമ്മ, അവന്റെ ഉമ്മയാണ്, അഫാൻ്റെ ഉമ്മ തന്നെയാണ് ഏറ്റവും വലിയ കുറ്റക്കാരി അവനിങ്ങനെ ആക്കിയതിൽ. അതിന് ആ ലോൺ എടുക്കുന്ന സഹിതം എല്ലാ ഡീറ്റെയിൽസും അറിയാം, afaan ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. എന്നിട്ട് കൂടി അവൻ ഈ അവസ്ഥ, അത് അവർക്ക് ആ ഗിൽറ്റുണ്ട്, അവരുടെ ആ സംസാരത്തിലുണ്ട്. എന്നിട്ട് ഇപ്പൊ തള്ളി പറയുന്നത് സൈബർ അറ്റാക്കും കാര്യങ്ങളും അല്ലെങ്കിൽ കിട്ടാൻ പോകുന്ന ഹെൽപ്പ് കിട്ടില്ല എന്ന് കരുതിയിട്ടായിരിക്കും അവരത് ചെയ്യുന്നത്. ചിലപ്പോൾ സൈബർ അറ്റാക്ക് ആയിരിക്കും, എന്താണെന്ന് അറിയത്തില്ല. അപ്പം
അല്ല, സൈബർ അറ്റാക്ക് ഒരു കാരണമാണ്. കാരണം ആദ്യം ഇവർക്ക് ഓർമ്മ വന്ന് ഇതിപ്പം ഇവരുടെ അന്ന് മരിച്ചത് അറിഞ്ഞിട്ടും ഈ പയ്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നപ്പം ടൈമിൽ ഭയങ്കരമായ രീതിയിൽ സൈബർ അറ്റാക്ക് കിട്ടിയിരുന്നു.
രണ്ടും കാണും, കാരണം കാണും, രണ്ടും മനസ്സിൽ കാണും.
അപ്പൊ ആ ഒരു പേടി മനസ്സിൽ എന്തായാലും കാണും. അപ്പം പിന്നെ മോനല്ലേ, അവർക്കിപ്പം മോനല്ലേ എന്ന് തോന്നേണ്ട കാര്യമില്ല കേട്ടോ. ഒരു മോനെ ഇത്രയും പേരെ കൊന്നതല്ലേ, അപ്പൊ പിന്നെ മോനെന്നും പറഞ്ഞ് എത്ര നീച പ്രവൃത്തി ചെയ്താലും മോനാണെന്ന് മനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അല്ലേ? അതും പറ്റൂല.
അത് പറ്റത്തില്ല.
അപ്പം ഒന്നുമില്ല, അവരുടെ മൈൻഡ് അവരുടെ രീതി, നമുക്കതിലൊന്നും പറയാനില്ല. പക്ഷെ നോക്കിയും കണ്ട് മാത്രം സഹായിക്കുന്നെങ്കിലൊക്കെ സഹായിക്കാം. ഒരു സഹതാപം തോന്നേണ്ട കാര്യം എനിക്ക് തോന്നിയിട്ടില്ല ഇവരുടെ അടുത്ത്.
എനിക്കും അത് തന്നെ, എനിക്കും ഒരു അതേ അഭിപ്രായം തന്നെ പറയാനുള്ളത്. പിന്നെ ഇപ്പം ഈ കാണിക്കുന്ന ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയക്കാർ അവർക്ക് റേറ്റിങ്ങും വ്യൂസിനും വേണ്ടിയിട്ടും ഇവർക്ക് അത് ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് മറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസിലൂടെ അറിയിക്കാം. വീഡിയോ അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. ഓക്കെ, തന്ന സപ്പോർട്ടിനെല്ലാം നന്ദി. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ബൈ.